നമസ്കാരം. ഇന്നത്തെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ gym video ടിപ്സിൽ ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. നമ്മൾ സർവ്വസാധാരണയായിട്ട് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ചെയ്യാറുള്ള ഒന്നാണ് സ്ട്രെച്ചിങ്. ഈ സ്ട്രെച്ചിങ് പലപ്പോഴും നമുക്ക് ടെൻഡൻ ബ്രേക്ക് ആവാനും അതല്ലെങ്കിൽ മസിൽ ഇഞ്ചുറി വരാനും ഒക്കെ സാധ്യതയുണ്ട്. സാധാരണ എന്ന് വെച്ച് സ്ട്രെച്ചിങ് ചെയ്യരുതെന്നല്ല. അപ്പം നമുക്ക് സാധാരണയായിട്ട് ചെയ്യുന്ന സ്ട്രെച്ചിൽ നിന്നും വ്യത്യസ്തമായിട്ട് യോഗയുടെ സ്ട്രെച്ച് വഴി നമുക്കൊന്നും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള മസിൽ ഇഞ്ചുറി അല്ലെങ്കിൽ ടെൻഡൻ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാതെ നമുക്ക് സേഫായിട്ട് സ്ട്രെച്ച് ചെയ്യാനായിട്ട് പറ്റും. അതിന് നമ്മൾ സാധാരണ യോഗയിൽ വരുന്നൊരു 3-4 സ്ട്രെച്ച് ഞാനിതിൽ കാണിച്ചു തരാം. ഒന്നാമത് നമുക്ക് നാഗാസനയിൽ വരുന്ന 4 സ്ട്രെച്ചാണ് വരുന്നത്. അപ്പം അതിൽ വരുന്ന 3-4 സ്റ്റെപ്പുകൾ ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് കാണിച്ചു തരും. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതും അല്ലെങ്കിൽ ഇത് പഠിക്കാൻ പറ്റുന്നതും നമുക്ക് വളരെ യൂസ്ഫുള്ളുമായിട്ടുള്ള ഒരു സ്ട്രെച്ചാണ്. ഇത് ചെയ്യുന്നത് മുഖേന നമുക്ക് ബ്രീത്ത് സ്റ്റെബിലൈസ് ആവുകയും നമുക്ക് ബ്രീത്ത് ഇഷ്യൂസ് മാറുകയും അലർജി പ്രശ്നങ്ങൾ മാറുകയും അങ്ങനെയൊക്കെയുള്ള കുറച്ച് പോസിറ്റീവ് ഗുണങ്ങൾ നമുക്ക് ഈ സ്ട്രെച്ച് മുഖേന നമുക്ക് കിട്ടും. അതുമല്ല, നമുക്ക് ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും L4 L5 complaint disc damage ആയിട്ടുള്ള ആൾക്കാരാണുള്ളത്. അപ്പോഴത്തേക്ക് ആ ഒരു L4 damage disc bulging ഒക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രെച്ചാണ് ഇതിപ്പോൾ കാണിക്കുന്നത്. ഇപ്പൊ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതുപോലെ നമ്മളൊരു ഫ്ലോറിൽ ഒരു ഷീറ്റ് വിരിക്കുക. ഷീറ്റ് വിരിച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്ന് ഫസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലോറിൽ ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുക. ഫസ്റ്റ് നമ്മൾ കൈ നീട്ടി വയ്ക്കുക. കൈ നീട്ടി വെച്ചതിന് ശേഷം നമ്മൾ മൂന്ന് പ്രാവശ്യം 3-4 സ്റ്റെപ്പാണ് ചെയ്യാറുള്ളത്. ആദ്യം ഷോൾഡർ, ചെസ്റ്റ്, വീണ്ടും ഷോൾഡർ, ചെസ്റ്റ്, ഇങ്ങനെ മാറി മാറിയാണ് 4 സ്റ്റെപ്പുകളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഷോൾഡർ ലെവലിന്റെ തൊട്ട് താഴെയായിട്ട് ചെസ്റ്റിന്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ കൈ വയ്ക്കുക. അതിനുശേഷം ഒരു ഡീപ് ബ്രീത്ത് എടുത്ത് റിലാക്സ് ആവുക. ജസ്റ്റ് ചെസ്റ്റ് അപ്പ് ചെയ്യുക. ബ്രീത്ത് എടുത്ത് ചെസ്റ്റ് അപ്പ് ചെയ്യുക. ചെസ്റ്റ് മാത്രം അപ്പ് ചെയ്യുക. ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തതിന് ശേഷം റിലീസ് ചെയ്യുക. അതിനുശേഷം ഓരോ സ്റ്റെപ്പ് ചെയ്യുന്നതിനും ഇടയിൽ നമ്മൾ കൈയൊന്ന് നീട്ടി നെറ്റി ഫ്ലോറിൽ ഇങ്ങനെ അമർത്തിയതിനു ശേഷം ഒരു ഡീപ് ബ്രീത്ത് എടുത്ത് റിലാക്സ് ആവുക. അതിനുശേഷം വീണ്ടും ഷോൾഡറിന്റെ അവിടെ കൈ വയ്ക്കുക. ഷോൾഡറിന്റെ അവിടെ കൈ വെച്ചതിന് ശേഷം ഹിപ്പ് വരെ പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ ഫുൾ അപ്പ് ചെയ്യുക. ഫുൾ അപ്പ് ചെയ്തതിന് ശേഷം 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇത് കറക്റ്റ് നമ്മുടെ L4 stretch ആവുന്നതാണ്. ബ്രീത്ത് ഔട്ട് ചെയ്യുക, ഫുൾ റിലാക്സ് ചെയ്യുക. അതിനുശേഷം വീണ്ടും മൂന്നാമത്തെ വീണ്ടും ചെസ്റ്റിന്റെ അവിടെ വയ്ക്കുക. അടുത്തൊരു ഡീപ് ബ്രീത്ത് എടുത്തതിന് ശേഷം ഫുൾ അപ്പ് ചെയ്യുക. ആദ്യം ചെസ്റ്റ്, ഹിപ്പ്, മുട്ട്.
മുട്ട് വരെയുള്ള ഭാഗം നമ്മളിങ്ങനെ സ്ട്രെച്ചായി നിൽക്കുക. 3 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിനു ശേഷം ബ്രീത്ത് ഔട്ട് ചെയ്യുക. തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് പോവുക. അതിനുശേഷം നാലാമത് വീണ്ടും ഷോൾഡർ ലെവലിലേക്ക് കൈവയ്ക്കുക. ഷോൾഡർ ലെവലിൽ കൈവച്ചതിന് ശേഷം അതുപോലെ തന്നെ ഓരോ സ്റ്റെപ്പായിട്ട് പൊക്കുക. ചെസ്റ്റ്, ഹിപ്പ്, മുട്ട്. നാലാമത് ലെവൽ എന്ന് പറയുമ്പം കാലിന്റെ വിരലാണ് നമുക്ക് കുത്താനുള്ളത്. അത് 3 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്യുക. ആ 3 സെക്കൻഡ് എന്നുള്ളത് പോകെ പോകെ 4ഓ 5ഓ 9 വരെയൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത്. ഇനി തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ഓരോ പൊസിഷൻ, അതായത് നമ്മൾ പോയ ഓരോരോ ജോയിന്റുകളാണ് നമുക്ക് തിരിച്ചിരിച്ച് വെക്കാനുള്ളത്. അപ്പൊ നമുക്ക് ഇങ്ങനെ നമുക്ക് ഇഞ്ചുറി ഉണ്ടാവാതെ നമുക്ക് വർക്കൗട്ടിന് മുന്നേ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ സാധാരണ ഒരു മസിൽ സ്ട്രെച്ചിനേക്കാളും എന്തുകൊണ്ടും ഈ yoga യുടെ ഈ ഒരു ബേസിക് സ്റ്റെപ്പ് സ്ട്രെച്ച് നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.